Shri Shafi Chaliyam, ഈ Mech7 സംബന്ധിച്ച ആരോപണ പ്രത്യാരോപണങ്ങൾ കഴിഞ്ഞ ഒരു മാസമായിട്ടുണ്ട്. എൻ്റെ ശ്രദ്ധയിൽ ആദ്യം ഇത് പെടുന്നത് SYSന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ കാന്തപുരം വിഭാഗത്തിന്റെ മുഹമ്മദ് അലി കിനാലൂർ ഫേസ്ബുക്കിൽ ഇടുമ്പോഴാണ്. ഫേസ്ബുക്കിൽ അദ്ദേഹം ഈ Mech7 പിന്നിൽ എന്താണെന്ന് ചോദ്യം ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ അനുയായികളും പ്രവർത്തകരുമൊക്കെ അതേക്കുറിച്ച് കമന്റ് ഇടുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിന്റെ ആത്യന്തിക ഔട്ട്പുട്ട് എന്നുള്ളത് Mech7 എന്നുള്ളത് സലഫി ധാരയിലുള്ള അല്ലെങ്കിൽ സുന്നി ആദർശങ്ങൾക്ക് വിരുദ്ധമായ ഒരു കൂട്ടായ്മയാണ്, അതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയോ പോപ്പുലർ ഫ്രണ്ടോ ഒക്കെ ആകാം എന്നൊരു നറേറ്റീവ് അവിടെ ആ നിലയിൽ ബിൽഡ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഈ പ്രക്രിയ, ഈ പറഞ്ഞ തർക്ക വിതർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ നാളുകളായി, കുറെ എന്ന് പറഞ്ഞാൽ ദിവസങ്ങളുടെ എണ്ണം എടുത്താൽ മതി, അങ്ങനെ കുറച്ച് നാളുകളായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ CPM ജില്ലാ സെക്രട്ടറി അതിലൊരു അഭിപ്രായം പറയുന്നു. അതോടുകൂടി കളമാകെ മാറുകയാണ്. പിന്നെ ഇസ്ലാമോഫോബിയയായി, മുസ്ലിം വിരുദ്ധതയായി, ന്യൂനപക്ഷങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കലായി, എല്ലാ കുറ്റവും CPMന്റെ തലയിൽ വന്ന് വീഴലായി. യഥാർത്ഥത്തിൽ ഇത് കുറച്ചു കാലമായിട്ടുള്ളൊരു ഡിസ്കോഴ്സ് അല്ലേ? അതിൽ CPM ജില്ലാ സെക്രട്ടറി വന്ന് വർത്തമാനം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഈ വിവാദത്തിന്റെ മൊത്തം പിതൃത്വം മോഹനൻ മാസ്റ്റർക്കാണോ?
കേൾക്കാവോ?
കേൾക്കാം.
അതായത് അങ്ങ് ഇപ്പൊ പറഞ്ഞത് പിന്നെ കാന്തപുരം സമസ്ത വിഭാഗത്തിന്റെ ഒരു യുവജന നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിൽ കുറെ ആശങ്കകൾ ഉണ്ടായിരുന്നു. പിന്നീട് അത് മോഹനം മാഷെടുത്ത് ഉപയോഗിച്ചോട് കൂടി ആകെ വിഷയമായി. ഈ ലെവലിലാണ് നിങ്ങളിതിനെ കണ്ടത്. ഏതായാലും ഈ കാന്തപുരം വിഭാഗം സമസ്തക്കൊരു ശൈലി, അതിന്റെ പിന്നെ പോഷക ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. തീർച്ചയായും മുസ്ലിം സമുദായത്തിലെ തന്നെ പല വിഭാഗവുമായും ചില അകലങ്ങൾ പുലർത്തിപ്പോരുന്ന ഒരു സംഘടനയാണ്. അപ്പൊ തീർച്ചയായിട്ടും തങ്ങളുടെ അനുയായികൾ അവർക്ക് തന്നെ യോജിപ്പില്ലാത്ത, അവരകലം പാലിക്കുന്ന സംഘടനയിലെ ആളുകളൊക്കെ ഉള്ള ഒരു കൂട്ടായ്മയിൽ പോയാൽ അത് വല്ല പ്രയാസം ഉണ്ടാക്കുമോ എന്ന ഒരു ആശങ്കയാണ് അവർ പങ്കുവച്ചത്. അല്ലാതെ അവരതിന്റെ പിന്നിൽ സംഘപരിവാറോ അല്ല ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ നേരിട്ട് പറഞ്ഞതായി നിന്റെ അറിവിലില്ല. പക്ഷെ അതൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അവരുടെ തന്നെ പേരോട് പിന്നെ സഖാഫി എന്ന പണ്ഡിതനും ഒരു ആശങ്ക പറഞ്ഞു. പക്ഷെ ഈ രണ്ട് ആശങ്കകൾക്ക് ശേഷം കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകനും ആയ പിന്നെ അസ്ഹരി, അദ്ദേഹം ഹക്കീം അസ്ഹരി, ആ ഉസ്താദ് വന്ന് വളരെ
അല്ല, അദ്ദേഹം കുറച്ച് വ്യക്തത വരുത്തലൊക്കെ നടത്തിയിട്ടുണ്ട്. അല്ല, എന്റെ ചോദ്യം ശ്രീ, എന്റെ ചോദ്യത്തിന്റെ ക്രക്സ് എന്ന് പറയുന്നത് ഇത് മുസ്ലിം സമൂഹത്തിനിടയിൽ നടന്നിട്ടുള്ള ഒരു ചർച്ചയാണ്.
അല്ല, ഞാൻ ചോദ്യത്തിലേക്ക് വരാം. അല്ല നിങ്ങള്
ഇപ്പോ ഒരു മുജാഹിദുകാരൻ സലാം ചൊല്ലിയാൽ സുന്നിയായ ഒരാൾ സലാം മടക്കണോ, ഇങ്ങനെയൊക്കെയുള്ള ചില പരിസരങ്ങളിൽ നിന്ന് വികസിച്ച് വന്ന ഒരു ടോക്കിൽ CPMന്റെ ജില്ലാ സെക്രട്ടറി അഭിപ്രായം പറഞ്ഞതോടെയാണല്ലോ ഇസ്ലാമോഫോബിയ ആയി മാറിയത്. അല്ലാതെ ഇത് നടന്നുകൊണ്ടിരുന്ന ഒരു ചർച്ചയിൽ ഒരു അഭിപ്രായം വന്നതോടെ ഇത് മൊത്തം അദ്ദേഹം ഉണ്ടാക്കിയതാണ്, അദ്ദേഹം ഒരു മോഹൻ ഭഗവത്തിന്റെ പ്രതിനിധിയാണെന്നുള്ള മട്ടിൽ കാര്യങ്ങൾ കാണണോ എന്നുള്ളതാണ് എന്റെ സംശയം.
അല്ല, അഭിലാഷിന്റെ ചോദ്യത്തിൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ അനാവശ്യമാണെങ്കിൽ അഭിലാഷിന്റെ ചോദ്യത്തിൽ ഈ പറഞ്ഞ കിനാലൂരിനെയും കാന്തപുരം വിഭാഗത്തിനൊക്കെ ഇൻസർട്ട് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഞാൻ വെറുതെ അവിടെ പോവോ? നിങ്ങളതൊക്കെ പറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും അതിനൊക്കെ അവലോകനം ചെയ്ത് പോയാൽ എന്റെ ബാധ്യതയാണ്. അപ്പോ എന്നെ ഉത്തരം പറയാൻ നിങ്ങൾ സമ്മതിക്കാം. ഞാൻ ആ മാറ്റർ ഈ ഹക്കീം അസ്തരി ഉസ്താദ് വന്ന് വളരെ ക്ലാരിറ്റിയിൽ പഠിച്ചു. അദ്ദേഹം ഈ ചടങ്ങിൽ ഈ പിന്നെ മെക്സവന്റെ ഈ വ്യായാമ സദസ്സിൽ വന്ന് ഫെലിസിറ്റേഷൻ വരെ നൽകി. അതുകൊണ്ട് അദ്ദേഹം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരത്തെ പറഞ്ഞതൊക്കെ അപ്രസക്തമായി. അപ്പൊ അക്കൂട്ടരെ നമുക്ക് മാറ്റി നിർത്താം. മോഹന മാഷ് എന്താ പറഞ്ഞത്? മോഹന മാഷ് കടന്ന് ഇവിടെ എത്തി ഞങ്ങൾ കൂടി. അദ്ദേഹം അതിനെ ഒരു ഫ്യൂച്ചർ തന്നെ അദ്ദേഹം തലശ്ശേരിയിലെ കൊടിയേരി സഖാവിന്റെ അനുസ്മരണ പരിപാടിയിൽ പറഞ്ഞത് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു സാധനത്തിനെ വർണ്ണിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയാണ് ഇതിന്റെ ഭൗതിക കേന്ദ്രം എന്ന് പറഞ്ഞു. മാത്രമല്ല, ഇനി ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം കൊണ്ട് ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ മുഴുവനും ഇവിടെ പെരുകുന്നു, ഹിന്ദുക്കൾ ന്യൂനപക്ഷമാകാൻ പോകുന്നു, അങ്ങനെ വന്നാൽ ഹിന്ദുക്കൾ ഈ രാജ്യം വിട്ടു പോവില്ലേ എന്നൊക്കെ പറഞ്ഞു. ഇത് ആരാണ്? CPM-ന്റെ ഒരു നേതാവിൽ നിന്ന് അഭിലാഷും അസ്കറും ഒക്കെ ഇത്തരം വാർത്തകൾ കേൾക്കും. അതിന് അസ്കർ തന്നെ തുടക്കത്തിൽ അഡ്വക്കേറ്റ് അസ്കർ തന്നെ പറഞ്ഞു, ഞങ്ങൾ കുറച്ച് ന്യൂനപക്ഷ പ്രീണനം നടത്തി നോക്കിയതാണ്, പക്ഷെ അത് ഏശിയില്ല. മാത്രമല്ല കുറെ വോട്ട് ഞങ്ങൾക്ക് BJPക്ക് പോവുകയും ചെയ്തു. അപ്പൊ അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതാവും എന്നൊരു ധാരണ ഉണ്ട്. ശരിക്കും അസ്കർ ഇടത് നിരീക്ഷകനല്ല, മനസ്സിലായോ? എന്തായാലും വളരെ യാഥാർത്ഥ്യബോധത്തിൽ നിന്ന് തന്നെയാണ് അസ്കർ സംസാരിച്ചത്. ഞാൻ പറഞ്ഞ എന്താ അറിയോ, എനിക്ക് പറയാനുള്ളത് ഈ രണ്ട് വിദ്വാൻമാരാണ് ഈ ആശയം 2012 കൊണ്ടുവന്നത്. അതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ കൂടിയിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് കാണാണത്. ഈ രണ്ട് വ്യക്തികൾ ആരാണെന്ന് പറയുന്നത് CPM-ന്റെ ദൃഷ്ടിയിൽ പൗരപ്രമുഖരാണ്. പിണറായി സഖാവിന്റെ നേതൃത്വത്തിൽ മന്ത്രിപ്പട മൊത്തം കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ബസ്സിൽ പോയ കഥ നമ്മൾ കണ്ടല്ലോ. അതിൽ ഓരോ ജില്ലയിലും പൗരപ്രമുഖർക്കൊരു വിരുന്ന് കൊടുത്തു. ആ പൗരപ്രമുഖ പട്ടികയിൽ ഞങ്ങളെ ലീഗിന്റെയും കോൺഗ്രസിന്റെയും ചില്ലറ ആളുകൾ ഉൾപ്പെടുത്തി. കുറച്ച് സാധുക്കൾ അതിൽ പോയി. പോയവരെ മുഴുവൻ കോൺഗ്രസും പുറത്താക്കി, ഞങ്ങളും പുറത്താക്കി. ഇതിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് പങ്കെടുക്കാൻ യോഗ്യത കണ്ട പൗരപ്രമുഖരാണ് ഒന്ന് ഇവിടെ ഇരിക്കുന്ന മിസ്റ്റർ ബാബാ സാഹിബ് അറക്കലും, ഒന്ന് ഇതിന്റെ ഫൗണ്ടറായ ആ റിട്ടയർഡ് സൈനികൻ. അപ്പം പിണറായി വിജയനും കേരള സർക്കാരും CPM-ഉമായി ആലോചിച്ചിട്ടുള്ളതൊക്കെ ചെയ്യാം. അപ്പൊ അതിൽ അവർ പൗരപ്രമുഖരായി സ്വീകരണം കൊടുക്കാൻ കാരണം എന്താണ്? ഇവരെങ്ങനെയാണ് പൗരപ്രമുഖരാകുന്നത്? ഈ മെക്7 എന്ന ഒരു പരീക്ഷണം, മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ, 7, 7 മുറകൾ. അപ്പൊ ഇങ്ങനൊരു നൂതന ആശയം കൊണ്ടുവന്ന് ഒരുപാട് ആളുകളിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടത് വഴി പൗരപ്രമുഖരായ ആളുകളെ ആദരിച്ച ഒരു ഗവൺമെന്റിനെ നയിക്കുന്ന പാർട്ടിയുടെ കോഴിക്കോടിലെ ജില്ലാ സെക്രട്ടറി പറയുന്നു ഇതിന്റെ പിന്നിൽ എന്താണ്, ഇതിന്റെ പിന്നിൽ ഇന്ന ആളുകളുണ്ട്. ഇനി അദ്ദേഹം ഒരു പക്ഷേ അതിനെ പിന്നെ ഡൈല്യൂട്ട് ചെയ്ത്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞു, ഇങ്ങനെയല്ല പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചതല്ല. ഞാനിപ്പോ അഭിലാഷിന്റെ തന്തക്ക് പറയും, കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാണ് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ അമ്മാവനെ പറയാനായി.
പക്ഷേ നിങ്ങളെ മനസ്സിലുള്ളത് മനസ്സിലാക്കാൻ ഈ പ്രേക്ഷകരുടെ കയ്യിൽ ഒരു മാനസികോമീറ്റർ ഉണ്ടോ അഭിലാഷേ? ഇല്ലല്ലോ, വായിന്ന് വന്നതല്ലേ നമ്മൾ വിലയിരുത്തപ്പെടുക. സത്യത്തിൽ മോഹനൻ മാഷ് ചെയ്യേണ്ടത്, ഞാൻ ആ സംഘടനയെ തെറ്റായി ധരിച്ചു, ആരോ എന്നെ തെറ്റിദ്ധരിച്ചു, ഞാൻ ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലാക്കി, ഇത് വളരെ ആവശ്യമാണ്, വെരി എസെൻഷ്യൽ ആണ് നമ്മുടെ നാട്ടിൽ.
ശരി,
കാരണം ഈ ജീവിത അല്ല, ഒന്ന് ഒരു മിനിറ്റ് കൂടി ഒന്ന് പൂർത്തിയാക്കട്ടെ.
ശരി.
അപ്പൊ സ്വാഭാവികം, ഞാൻ മോഹൻ മാഷെ കുറിച്ച് ഞാൻ പറയും, മോഹൻ മാഷ് എന്ത് വന്നാലും കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സെക്കുലർ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലയിലെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം പറയാണ്, ഞാൻ എന്നെ ആരോ ഒന്ന് തെറ്റിദ്ധരിച്ചു, ഞാനത് ആഴത്തിൽ പഠിച്ചു നോക്കുമ്പോൾ ഇത് നമ്മളൊക്കെ അംഗീകരിച്ച, നമ്മളൊക്കെ എന്താണ് ആശംസിച്ച, പ്രോത്സാഹിപ്പിച്ച ഒരു സാധനമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അപ്പടി പിൻവലിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞാൽ മോഹൻ മാഷ് മഹാനാകുമായിരുന്നു അല്ലേ? അത്തരം ആളുകളെ മലയാളികൾക്ക് ബഹുമാനിക്കുന്ന പതിവാണല്ലേ. ഞാൻ എൻ്റെ നാട്ടിൽ ചാലിയത്ത് തന്നെ എന്നെ എൻ്റെ പല കൂട്ടുകാരും അതിലേക്ക് വിളിച്ചു, എൻ്റെ കൂട്ടുകാർ മൊത്തം ഇതിലുണ്ട്. പക്ഷേ ഞാൻ അഭിലാഷിനറിയാമല്ലോ, ഞങ്ങൾ ഈ വൈകുന്നേരം ഈ അന്തിച്ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ രാത്രി പരിപാടികൾക്കൊന്നും പോകാൻ സാധിക്കാറില്ല. അപ്പൊ അധികം പകലാ ഞങ്ങളെ പരിപാടി, ഒക്കെ പുലർച്ചയ്ക്ക് ട്രെയിൻ അങ്ങോട്ട് പോകും. അപ്പൊ ഇതിൽ പോയാൽ കണ്ടിന്യൂ പോകണം, 2 ദിവസം പോയി 4 ദിവസം വരാതിരുന്നാൽ മോശം. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. ഇന്ന് മോഹനൻ മാഷ് ഇപ്പൊ പറഞ്ഞു പിൻവലിച്ചു. പക്ഷേ മോഹനൻ മാഷുടെ അനുയായികൾക്കിടയിൽ ഇപ്പോഴും പല ഡൗട്ട് നമ്പ്യാന്മാരുണ്ട്. എന്റെ നാട്ടിലെ അടുത്തേക്ക് പറയാം.
തീർച്ചയായും നമുക്ക് ആ അനുയായികളുടെ സംശയങ്ങളിലേക്ക് വരാം.
ഓക്കെ.